കുറേ നാൾക്ക് ശേഷം താമരയും ആമ്പലും മേടിച്ചു. അതിന്റെ റിസൾട്ട് എന്തായെന്ന് കാണണ്ടേ? അതിന്റെ അവസ്ഥ ഇപ്പോഴത്തത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മളെ വീട്ടിൽ ആമ്പലുണ്ടായിരുന്നു. ആ ആമ്പലിൽ എന്നും ഒരു പൂ വെച്ചിട്ടെങ്കിലും ഉണ്ടാവും. നല്ല രീതിയിൽ വന്ന ഒരു ആമ്പലായിരുന്നു കേട്ടോ. അതിനകത്ത് ഇടയ്ക്കെങ്ങാനും ഒരു വളമിട്ട് കൊടുത്തതേ ഉള്ളൂ, പക്ഷെ എന്നും പൂ കിട്ടുമായിരുന്നു. അത് കഴിഞ്ഞ് വീട് പണിയൊക്കെ ആയ ശേഷം ആ ആമ്പൽ അങ്ങ് പോയി. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് നമ്മൾ മേടിക്കാൻ വന്നിരിക്കുന്നത്. പക്ഷേ ആ ആമ്പൽ മേടിച്ച സ്ഥലത്തല്ല, ഇത് പുതിയ നമ്മൾ അടുത്ത് പെട്ടെന്ന് പോയിട്ട് മേടിച്ചതാണ്. ഇവിടെ ഇച്ചിരി ഒന്ന് വില കത്തിയാണ്, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പല കളറിലുള്ള ആമ്പലൊക്കെ ഉണ്ട്, പല കളറിലുള്ള താമരയും ഉണ്ട്. അപ്പോൾ രണ്ട് ഓരോന്ന് വീതം അങ്ങ് എടുത്തു. ഒരാമ്പലും എടുത്തു, ഒരു താമരയും എടുത്തു. ഇത് കൊണ്ടുപോയി നടാന്നൊക്കെ വിചാരിച്ചു. ആ താ ആമ്പൽ ഈ ചട്ടിയോട് കൂടി അങ്ങ് എടുത്ത് വെച്ചാൽ മതി, കുഴപ്പമില്ല, വളമൊക്കെ ഇട്ടാൽ മതി. പക്ഷെ താമര നമ്മൾ ചെളിയിൽ ചെളിയൊക്കെ ആക്കി നല്ല രീതിയിൽ നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള താമര ഉണ്ടാകും. അപ്പോൾ ഇവിടെ മറ്റേ സഹസ്രദളം താമരയൊന്നും ഇല്ല. അപ്പോൾ തൽക്കാലം ഒരു താമര ആയിക്കോട്ടെ എന്ന് വെച്ച് വീട്ടിൽ കൊണ്ടുപോയി നട്ടു കേട്ടോ. ആമ്പലാണെങ്കിൽ ആ ഉണ്ടായിരുന്ന ഒരു പൂവേ പൂത്തുള്ളൂ. പിന്നെ ഉള്ള മൊട്ടുകളെല്ലാം ദാ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്. മൊട്ട് താഴെ വരും, അതങ്ങ് താഴെ പോവും, അത് പൊങ്ങി വരുന്നില്ല, അവിടെ തന്നെ നിൽക്കുക. പിന്നെ എൻ പി കെ ഇപ്പോൾ ഒരു പേപ്പറിലാക്കിയിട്ട് ചാണകപ്പൊടിയും ഇട്ടു, എൻ പി കെ വെച്ച് വെച്ചേക്കെയാണ്. ആ നമ്മുടെ താമരയുടെ അവസ്ഥ കണ്ടില്ലേ, താമര നല്ലതായിട്ട് ഇലയൊക്കെ വരുന്നുണ്ട്. ഞാൻ താമര സത്യം പറഞ്ഞാൽ ചെളിയിൽ നട്ടില്ല, ഇനി വേണം നടാൻ. പക്ഷെ അതിനകത്ത് കുഞ്ഞു പൂവൊക്കെ ഇതായി വരുന്നുണ്ട്, ഒന്ന് സെറ്റിലായി. ചാണകപ്പൊടിയും എൻ പി കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെ വരും എന്നുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിരിക്കും കാണാം. ബൈ.